പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് റെയിൽവേ സ്റ്റേഷനുകളിലെ ATVM ഉപയോഗിച്ചുകൊണ്ട് സ്വന്തമായിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് തന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ഇതേപോലെയുള്ള ATVMകൾ അവൈലബിൾ ആയിരിക്കും. ഇതിലെ using map, fast booking, all other station, check train availability എന്നിങ്ങനെ നാല് ഓപ്ഷനാണുള്ളത്. ഞാനിവിടെ ആദ്യം പരിചയപ്പെടുത്തുന്നത് യൂസിങ് മാപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്നുള്ളതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനുകളുടെ ഒരു മാപ്പ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് സ്റ്റേഷനിലോട്ടാണോ എത്തിച്ചേരേണ്ടത് ആ സ്റ്റേഷൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ സ്റ്റേഷനിൽ ഉൾപ്പെടുന്ന കുറേ സ്റ്റേഷനുകളുടെ ലിസ്റ്റ് വരും. അവിടെ നിന്ന് ഏത് സ്റ്റേഷനാണ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് എത്തേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി ഞാൻ അടുത്ത ഒരു ഓപ്ഷൻ കാണിക്കുന്നത് ഓൾ അതർ സ്റ്റേഷൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തിച്ചേരേണ്ട സ്റ്റേഷൻ്റെ നെയിം ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. നെയിം എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ നെയിം നമുക്കവിടെ കാണാൻ സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിഭാഗത്തായിട്ട് നമ്മൾ ഏത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണോ ഇത് ചെയ്യുന്നത് ആ റെയിൽവേ സ്റ്റേഷൻ്റെ നെയിം എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ എത്തിച്ചേരേണ്ട റെയിൽവേ സ്റ്റേഷൻ്റെ നെയിം അവിടെ കൊടുത്തിട്ടുണ്ട്.
ഉണ്ടാവും.
അതേപോലെ നിങ്ങളുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ദൂരം എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കും. ഇതിൽ ചേഞ്ച് ജേണി ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ആളുകൾക്കാണോ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് ഇവിടെ നിന്നാണ് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നത്. അഡൾട്ടാണ് എന്നുണ്ടെങ്കിൽ എത്ര പേരാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ചിൽഡ്രൻസ് ആണ് എന്നുണ്ടെങ്കിൽ അതിൽ ചിൽഡ്രൻസ് എന്നുള്ളതിന് താഴെയുള്ളതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ സിംഗിൾ ആണോ, ഓർഡിനറി, മെയിൽ, സൂപ്പർ ഫാസ്റ്റ് അങ്ങനെ കുറേ ഓപ്ഷനുകൾ വരുന്നുണ്ട്. ഇതിൽ നിന്ന് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങളെല്ലാം സെലക്ട് ചെയ്ത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ പേ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എത്ര രൂപയാണ് എമൗണ്ട് വരുന്നത് എന്നുള്ളതും കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടിട്ടുള്ള പേയ്മെൻറ്റ് മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റുന്നത് അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UPI, QR code, any UPI app എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു QR code ഇതിൽ തെളിഞ്ഞു വരും. QR code സെലക്റ്റായി വന്നു കഴിഞ്ഞാൽ പിന്നീട് ടൈമർ കാണിക്കും. ആ ടൈമിനുള്ളിലായിട്ട് നമ്മൾ ഏതെങ്കിലും നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള UPI ആപ്ലിക്കേഷനുകളായിട്ടുള്ള ഗൂഗിൾ പേയോ ഫോൺ പേയോ Paytm ഏതെങ്കിലും യൂസ് ചെയ്തുകൊണ്ട് സ്കാൻ UPI എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഇവിടെ കാണുന്ന QR code just ഒന്ന് സ്കാൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പേയ്മെൻറ്റ് നമുക്കവിടെ കാണാൻ സാധിക്കും. UPI payment ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് UPI payment ചെയ്തു എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സക്സസ്ഫുള്ളായി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ATVMൻ്റെ ടിക്കറ്റ് കളക്ഷൻ പോയിൻറ്റ് താഴ്ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങളുടെ ട്രെയിൻ ടിക്കറ്റ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പ്ലീസ് കളക്ട് your ticket എന്ന് പറയുന്ന ഇൻ്റർഫേസ് വന്നാലാണ് നമുക്കങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുന്നത് നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ ഈ രീതിയിലാണ് ATVM use ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇത്രയുള്ള video. Thank you for watching.